നിങ്ങളെ അച്ഛൻ വന്നിട്ട് ഒരാഴ്ച ആയല്ല, പോവാ ഉദ്ദേശമൊന്നുമില്ലേ?
പതുക്കെ പറയടി, അച്ഛൻ കേൾക്കും.
കേക്കണമെങ്കിൽ കേക്കട്ട്, കേക്കാൻ തന്നെ പറഞ്ഞത്.
എടി, അമ്മ ഉണ്ടായിരുന്ന സമയത്ത് എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും നിന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അച്ഛൻ വന്നിട്ടുണ്ടോ? ഇപ്പം അച്ഛൻ ഒറ്റയ്ക്കായി പോയണ്ടല്ലേ?
ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റൂലെങ്കിലേ വല്ല അനാഥാലയത്തിലെങ്ങാനും കൊണ്ടാക്ക്. എനിക്കൊക്കൂല നിങ്ങളെ അച്ഛനെ നോക്കാൻ. അല്ലെങ്കിലേ നിങ്ങളിവിടെ പോയി അവിടെ നില്ല്, എന്നിട്ട് അവിടെ നിന്ന് ശുശ്രൂഷിക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവർക്കും കൂടെ വെച്ചോളുമ്പോ എന്നെ കിട്ടൂല.
അമ്മ, അച്ചാച്ചനിപ്പോ വയസ്സായി. പണ്ട് അച്ചാച്ചനും ചെറുപ്പമായിരുന്നു. ഒരിക്കൽ എല്ലാവരും വയസ്സാവും. വയസ്സാവുന്ന ആരെങ്കിലും കുഴപ്പം കൊണ്ടാണോ? എല്ലാവരും വയസ്സാവൂലേ? അമ്മ എന്നും ചോറ് ഉണ്ടാക്കുന്നതല്ലേ? ഒരു പിടി അരി അച്ചാച്ചനും കൂടി ഇടാനാണ് അമ്മയ്ക്ക് ഇത്ര പാട്. അമ്മയും അച്ഛനും വയസ്സാവുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചാ അമ്മയ്ക്കും അച്ഛനും എന്തുമാത്രം വിഷമാവും. അതേപോലെയല്ലേ അച്ചാച്ചന്? അച്ഛാ, അച്ചാച്ചന് അച്ഛനല്ലേ ഉള്ളൂ. അച്ചാച്ചന് ഈ പ്രായത്തിൽ അച്ഛനല്ലേ സഹായിക്കാനുള്ള? ആരോഗ്യമുള്ളപ്പോഴല്ല, പ്രായമാവുമ്പോഴാണ് നമ്മൾ അച്ഛനെയും അമ്മയും ചേർത്ത് നിർത്തേണ്ടത്. അച്ഛാ, അമ്മ അച്ഛനും പോയി അച്ചാച്ചനെ വിളിച്ചോണ്ട് വാ.
പോണോര് പോട്ട്, അതിന് നിനക്കെന്ത്?
എനിക്ക് കുഴപ്പമുണ്ട്, എനിക്ക് അച്ചാച്ചനെ വേണം. നിങ്ങൾ രണ്ടുപേരും അച്ചാച്ചനെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ഇനി മിണ്ടൂല.
പെണ്ണിന് നിങ്ങളെ പോലെ നിങ്ങളെ അച്ഛൻ എവിടെ നിർത്തണമെന്നാണ് ആഗ്രഹം. അതെങ്ങനെ നിങ്ങളെ കണ്ടല്ലേ അവള് പഠിക്കണ? നിങ്ങൾ രണ്ടുപേരും എത്രയൊക്കെ തുള്ളിയാലും നിങ്ങൾ അച്ഛൻ എവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ വല്ല പൂതി ഉണ്ടെങ്കിലേ അങ്ങ് മനസ്സ് വെച്ചിരുന്നാ മതി.
കുടുംബത്തിലൊരു വഴക്ക് വേണ്ടെന്ന് വിചാരിച്ച് ക്ഷമിക്കുമ്പോ തലേ കയറി നിരങ്ങുന്നാടി. എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള എൻ്റെ തീരുമാനമാണ്. അത് പറ്റൂലെന്നുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ.
കേട്ടോ അടിച്ച് പല്ലളവിയാന്തോ.
മോളെ, അമ്മ എവിടെ?
അമ്മ അതിൻ്റെ അകത്ത് കയറി കഥ അടച്ച്. എന്താ അച്ഛാ? അച്ഛ അമ്മയല്ലോ ചെയ്ത?
ഞാനൊന്നും ചെയ്തില്ല.
അച്ഛാ, അമ്മ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ 498 ആണ് വകുപ്പ്, അറിയാലോ അത്.
498? എന്തോന്ന്?
ഗാർഹിക പീഡനം.
ഗാർഹിക പീഡനോ? ഡേയ് ഡേയ് മക്കളെ, ഒന്ന് വിളിയടാ.
അമ്മ, അമ്മ, അമ്മോ.
നിങ്ങൾ വരണമെങ്കിൽ വേഗം ഇങ്ങോട്ട് വാ.
എങ്ങോട്ട്?
നമുക്ക് അച്ഛനെ വിളിച്ചോണ്ട് വരണ്ടേ?
വാ മക്കളെ, കേറി വാ. അച്ഛാ, അച്ഛൻ നമ്മളോട് വരണം. അച്ഛൻ നമ്മളോടുള്ളതാണ് നമുക്ക് സന്തോഷം.
അച്ഛാ, അച്ഛനോട് ക്ഷമിക്കണം. ആ സമയത്ത് അറിയാതെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്.
അതൊന്നും സാരമില്ല മക്കളെ. മോളെ, ഇതിപ്പോൾ ഞാൻ വരുന്നതിലും വരാത്തതിലൊന്നുമല്ല കാര്യം. മോളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ആവശ്യം വന്നാലും ആ ഓടി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. മനുഷ്യനൊരാവശ്യം വരുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റൂലല്ലോ. നിങ്ങളുടെ നന്മ കണ്ടിട്ട് വേണം മോള് വളരാൻ. ഞാൻ വരുന്നില്ല മക്കളെ, നിങ്ങൾ പൊയ്ക്കോളി, എനിക്ക് വിഷമമൊന്നുമില്ല. നിങ്ങൾ നന്നായി ജീവിച്ചാൽ മതി, അതാണ് എൻ്റെ സന്തോഷം.
ഇല്ല അച്ചാച്ചൻ നമ്മളുടെ കൂടെ വന്നേ പറ്റൂ. അച്ഛനെയും അമ്മയും പോലെ എനിക്ക് അച്ചാച്ചനെ വേണം. അച്ചാച്ചൻ കൂടെ വരാതെ ഞാൻ ഇവിടെ നിന്ന് പോവൂല. നമ്മളുടെ കൂടെ വന്നേ പറ്റൂ. അച്ചാച്ചൻ വരാന്ന് പറ. അച്ചാച്ചൻ വരാന്ന് പറ.
വരാം.